അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജോർഡാനിലെ ഒരു സംഭവം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ എന്ന് പറയുന്ന സംഭവം. ചിലർ പറയാറുണ്ട് ഈ ഗുഹയായിട്ട് എങ്ങനെയാണ് ആ ആയത്ത് യോജിക്കുക എന്ന് ചോദിക്കും. ഏതൊരായത്ത്? വത്തറശം സൈദാ തൊലാ തസാവറുവൻ കഹ്ഫിഹിം ദാത്തൽ യമീൻ വൈദാ ഗറബത്തക്കരവും ദാത്ത ഷിമാലി. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ അവരുടെ ഗുഹാമുഖത്തിൻ്റെ വലത് ഭാഗത്തും അസ്തമിക്കുമ്പോൾ ഇടത് ഭാഗത്തേക്കും നീങ്ങുന്നതായി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോൾ ഗുഹ വടക്കോട്ട് ആണ്, നേരെ ഗുഹാമുഖം വടക്കോട്ടാണ് എന്ന് ചില വ്യാഖ്യാതാക്കൾ എഴുതി വെച്ചു. അമാനിലെ ഗുഹയല്ല എന്ന് പറയുന്നവരും ചിലരുണ്ട്, തുർക്കിയിലാണെന്ന്. പക്ഷേ ഖുർആൻ്റെ പ്രയോഗം നോക്ക്, വത്തറ ശംസ, നിനക്ക് കാണാമെന്നാണ്. നിനക്ക് എന്ന് പറഞ്ഞ അർത്ഥം ഗുഹയുടെ അടുത്ത് നിന്ന് നിരീക്ഷിക്കുന്നവന് കാണാമെന്നാണ്. ആ ഗുഹാവാസികളോടല്ല പറയുന്നത്, നിനക്ക് കാണാമെന്ന്. ആ പ്രയോഗം തറ അതുമൊന്ന് എന്താണ്? ഗുഹയുടെ മുന്നിൽ നിൽക്കുന്ന, ഗുഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് കാണാം ശംസ സൂര്യൻ ഇതാ തല തസാവറൻ കഫി ഇതാത്തിൽ യമീൻ. അപ്പോൾ അതിൻ്റെ വലത് ഭാഗത്ത് ഉദിക്കുന്നത്. ഗുഹാമുഖത്തിൻ്റെ ഇതിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് വലത് ഭാഗത്ത് സൂര്യൻ ഉദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗുഹയുടെ എങ്ങോട്ടാണ് തിരിഞ്ഞു നിൽക്കേണ്ടത്? തെക്കോട്ടല്ലേ? തെക്കോട്ട് ഉള്ള ഗുഹയുടെ മുന്നിൽ നിൽക്കുന്ന ആളുടെ വലത് ഭാഗം ഏതാണ്? കിഴക്കായിരിക്കും. അസ്തമിക്കുമ്പോൾ അവരെ വിട്ട് ഇടത് ഭാഗത്തേക്ക് പോകുന്നതായി നിനക്ക് കാണാം എന്നതിൻ്റെ ബാക്കിയാണത്. അപ്പം ആ ഗുഹയുടെ മുകളിലൂടെ കടന്നിട്ട് അസ്തമിക്കുമ്പോൾ ഇടത് ഭാഗത്തേക്ക്, അസ്തമിക്കുമ്പോൾ ഇടത് ഭാഗത്ത് ആയിരിക്കുമല്ലോ. ഗുഹയുടെ മുന്നിൽ ഉള്ള ആളുടെ ഇടത് ഭാഗത്താണ് വരിക. അപ്പം അത് ആ ആയത്ത് ഇതിനോട് യോജി ഇതിന് ഈ ഈ ഗുഹയോടല്ല യോജിക്കുന്നതെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. കുറേ തഫ്സീറുകളിൽ മറ്റുള്ള അതിനെതിരായിട്ട് പറഞ്ഞു. പക്ഷേ എൽ എല്ലുകളും തലയോടുകളൊക്കെ ഉള്ളതും ഈ ജോർഡാൻ്റെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഗവേഷണം നടത്തി ഏതും അതിനെക്കുറിച്ച് ലഘുലേഖ ഇറക്കിയതുമൊക്കെ ആയ സംഭവമാണ് ഈ ഗുഹ. എന്ന് മാത്രമല്ല, അതിൻ്റെ ഇമാം ഫുതുഹാത്ത് ഷാം എന്ന ഒരു ഇമാം വാക്കിദി പറയുന്നതായിട്ട് ഫുതുഹാത്ത് ഷാം എന്ന പുസ്തക ഗ്രന്ഥത്തിൽ ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ ആ ഭാഗത്ത് വന്നിരുന്ന ഗവേഷണം നടത്തിയിരുന്ന ആളാണ്, അദ്ദേഹം വന്ന് സഞ്ചരിച്ച ആളാണ് ഇമാം വാക്കിദി. അദ്ദേഹം പറഞ്ഞ ഫുതുഹാത്ത് ഷാ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ ആ ലിഖിതങ്ങൾ എഴുത്ത് അവിടെ ഒരു ബോർഡ് മേലെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അൽ കഹ്ഫ് ഗുഹയുടെ അടുത്തെത്തി, അവിടെ ഒരു പാറയിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിന്ന് ഓതുകൊടുത്തു, അവിടെ നമസ്കരിച്ചു, അവിടെ ഉറങ്ങി. പിറ്റേന്ന് ദിവസം ഫലസ്തീനിലെ ജനീനിലേക്ക്, അത് നേരെ അപ്പുറത്ത് തന്നെയാണ്, ജോർഡാൻ്റെ അപ്പുറത്താണ് ഫലസ്തീൻ, ജനീനിലേക്ക് ഞാൻ പോയി എന്ന് പറഞ്ഞു. ആ നിലക്ക് നോക്കുമ്പോഴും അൽ കഹ്ഫ് അതിൽ പറയുന്നത് അവിടെ തന്നെയാണ്. ഇതാണ് ഞാൻ അതിനെക്കുറിച്ച് അള്ളാഹുലം അതാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ റഖീം എന്നാണ് അതിന് സ്ഥലത്തിന് ഖുർആൻ പേര് പറഞ്ഞത്. ആ സ്ഥലത്തിന് ഇംഗ്ലീഷുകാർ റജീബ് എന്ന് പറയും, ഖുർആൻ ഇവിടെ റഖീം തന്നെയാണ് ഇപ്പോൾ ആ സ്ഥലം, ആ ഗുഹ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അറബി പേരും.
ഇത് അമ്മാൻ സിറ്റിയിൽ നിന്ന് സെൻട്രലിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ളൂ. പിന്നെ അത് അല്ലാത്ത ജോർഡാനിലെ മറ്റൊരു സംഭവമാണ് മുഅത്ത. അമ്മാനിൽ നിന്ന് ഏകദേശം ഒരു നൂറ് നൂറ്റി മുപ്പതോളം കിലോമീറ്റർ ദൂരെ, നൂറ്റി എൺപതിൻ്റെ അടുത്ത് അൽ ഖറക്ക് എന്ന ഭാഗത്തേക്ക് പോയാൽ ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് മുഅത്ത യുദ്ധം നടന്ന സ്ഥലം. മുഅത്ത എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? അത് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഹാരിസ് ബിൻ ഉമൈറുൽ അസ്ദി റളിയല്ലാഹു അൻഹുവിനെ ഒരു കത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടു. പല രാജ്യങ്ങളിലേക്കും റസൂലുള്ളാഹിൻ്റെ ദൂതന്മാർ കത്തുമായി, റസൂലിൻ്റെ കത്തുമായി പോയിട്ടുണ്ട്. റസൂലെ എഴുതൂല, സഹാബാക്കളോട് പറഞ്ഞ് എഴുതിപ്പിച്ച് ഇസ്ലാമിലേക്ക് അവരെ ക്ഷണിച്ച് നല്ല നിലയിൽ നിങ്ങൾ ക്ഷണിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ശിക്ഷ കിട്ടും എന്ന് അറിയിച്ചുകൊണ്ട് ഉള്ള കത്തുകൾ സഹാബാക്കൾ നബിയുടെ പറഞ്ഞു കൊടുത്ത് എഴുതും. എന്നിട്ട് നബിയുടെ സീല് അടിക്കും. മോതിരമേലെ സീ മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള എഴുത്തുള്ള സീലുണ്ടായിരുന്നു, അതടിക്കും. അങ്ങനെ കൊടുത്തേക്കും. അങ്ങനെ റോമൻ ആ ചക്രവർത്തി, ആ ഹിർക്കൽ ചക്രവർത്തിയുടെ അടുക്കലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എഴുത്തുമായി പോകാൻ ആരാ ധൈര്യമുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഹാരിസ് ബിൻ ഉമൈറുൽ അസ്ദി റളിയല്ലാഹു അൻഹു വെറും പതിനെട്ട് വയസ്സ് പ്രായമുള്ള സമയത്ത് ഞാൻ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ പറഞ്ഞു ഒരു സംഗതി, പോയാൽ അവിടെ കൊല്ലപ്പെടുമെന്ന് ഉറപ്പാണ്, അവിടെ ഷഹീദാവും, പിന്നെ തിരിച്ചു വരില്ല എന്നാണ്. എന്നിട്ടും യാതൊരു പ്രശ്നമില്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ കത്തുമായി പോയി ഷഹീദായി അള്ളാഹിൻ്റെ അടുക്കലേക്ക് സ്വർഗത്തിലെത്തുന്നതിന് ഞാനൊരിക്കൽ എന്തിന് ഖേദിക്കണം എന്ന് പറഞ്ഞു. ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ പോവുകയാണ്, എന്നെയാണ് റസൂലുള്ള കത്ത് കൊണ്ടുപോകാൻ വേണ്ടി റോമ ചക്രവർത്തിയുടെ അടുക്കലേക്ക് പോകാൻ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഭയങ്കര ഉമ്മാക്ക് വലിയ സന്തോഷം. ഉമ്മ ഒരു കാര്യം കൂടിയുണ്ട്, ഉമ്മയെ ഞാൻ അവസാനമായിട്ടാണ് ഈ ലോകത്തുനിന്ന് കാണുന്നത്, ഇനി തമ്മിൽ കാണൂല, നിങ്ങൾ എൻ്റെ കൂടെ. അപ്പോൾ നബി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ ബേജാറ്, എന്തിനാ ഉമ്മ ഷഹീദാകാൻ പോകുന്നൊരു മകനെക്കുറിച്ച് ബേജാറാണ് എന്ന് പറഞ്ഞ അവർ യാത്ര പറഞ്ഞ് കുതിര പുറത്ത് പുറപ്പെട്ടു. പറയും പോലെ തന്നെ ഹിർക്കൽ ചക്രവർത്തിയുടെ ദൂതൻ എൻ്റെ അടുത്ത് എത്തി, മൂത്തയിൽ എത്തി കത്ത് കൊടുത്തപ്പോൾ അവിടുന്ന് ആ ദൂതനെ കൊന്നു. പ്രവാചകൻ്റെ ദൂതനെ കൊന്നു. പ്രവാചകൻ്റെ ദൂതൻ മാത്രമല്ല, ദൂതന്മാരെ കൊല്ലാൻ പാടില്ല എന്നൊരു സാമൂഹ്യ മര്യാദ ഉണ്ടെന്ന് അന്നുണ്ട് ഇന്നുണ്ട്. ദൂതന്മാർ ഇവരെ അറിയിച്ചു കൊടുക്കുന്ന ആൾക്കാർ. അത് ലംഘിച്ച ധിക്കാരപരമായ പ്രവർത്തനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂവായിരം സൈന്യത്തെയുമായി മൂത്തയിലേക്ക് നീങ്ങി. വെറും മൂവായിരം. അതിൽ ഖാലിദ് ബിൻ അതിനാദ്യം വലീദ് റളിയല്ലാഹുവിനൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നാം ദിവസം ഖലീഫയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു സൈന്യനായകനാകട്ടെ എന്ന് പറഞ്ഞു. സെയ്ദ് ഷഹീദായി വീണ് കഴിഞ്ഞാൽ നബിയുടെ അർദ്ധ സഹോദരനായ ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു മൂത്താപ്പൻ മോൻ സൈന്യനായകനാകട്ടെ. ജാഫറും ഷഹീദായി രക്തസാക്ഷിയായാൽ പിന്നെ അബ്ദുല്ലാഹിബിൻ റവാഹെ റളിയല്ലാഹു അൻഹു ഭരണ സൈന്യനായകനാട്ടെ. അദ്ദേഹം ഷഹീദായി കഴിഞ്ഞാൽ നിങ്ങളൊരാളെ നിങ്ങൾ കൂടി തിരഞ്ഞെടുക്കണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കീഴിൽ യുദ്ധം തുടര തുടരണം എന്നാണ്. നബി പോയിട്ടില്ല, സഹാബാക്കൾ പോയി. അവിടെ എത്തി. അവരവിടെ തമ്പടിച്ച് മൂത്തയിൽ, ഈ പറഞ്ഞ മൂത്തയിൽ അതിപ്പം ഇവിടുന്ന് മെയിൻ റോട്ടിൻ്റെ അടുത്ത ഒരു ഏരിയ തന്നെയാണ് ഇപ്പം. അതിൽ ഭാഗത്ത് അൽക്കറക്ക് ഭാഗത്തേക്ക് പോകുമ്പോൾ ആ റോഡിൻ്റെ ഇടത് ഭാഗത്ത് വളരെ അടുത്ത് നല്ല ആ സ്ഥലത്ത് പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ജോർഡാൻ സ്മാരകങ്ങളൊന്നും നഷ്ടപ്പെടുത്തിയില്ല. അബ്ദുൽ മലിക് ബിൻ മർവാനാണ് ശരിക്ക് ചരിത്രം തേഞ്ഞു മാഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയുള്ള പല സ്ഥലങ്ങളിലും സ്മാരകങ്ങളായിട്ട് പല ഇതും സൗധങ്ങളൊക്കെ ഉണ്ടാക്കി അത് നിലനിർത്താൻ ശ്രമിച്ച ഒരു വ്യക്തി. പലസ്തീനിലെ കുബ്ബത്തു സൊഹറ ജെറൂസലമിൽ ഉണ്ടാക്കിയതും അബ്ദുൽ മലിക്കാണ്. ആ ഉമവിയ കാലഘട്ടത്തിൽ ഉണ്ടാക്കി. ആ അബ്ദുൽ മലിക് ബിൻ മർവാൻ അവിടെ ഒരു ഇത് ചുറ്റും കല്ലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സ്ഥലമൊക്കെ ഉണ്ടാക്കി ചെയ്യുന്നത്, പ്രത്യേകം അടയാളങ്ങളൊക്കെ ഉണ്ടാക്കി. അത് ഈ ജോർഡാൻ്റെ മൂത്തയിലാണ്. അവിടെ ഈ മൂന്ന് സൈന്യനായന്മാരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീണു. ഹിർക്കൽ ചക്രവർത്തി തയ്യാറാക്കിയ രണ്ട് ലക്ഷം സൈന്യം മൂവായിരം ആയിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ബദറിൽ മുസ്ലിങ്ങളുടെ മൂന്ന് ഇരട്ടി മാത്രമാണ് ശത്രുക്കളുള്ളത്. വൺ is to three എന്ന് പറയാം. എന്നാൽ ഇത് one is to sixty six ആണ്. മുസ്ലിങ്ങളുടെ അറുപത്തിയാറ് ഇരട്ടിയാണ് ശത്രു സൈന്യത്തിന്, റോമാ സൈന്യത്തിൻ്റെ എണ്ണം. അറുപത്തിയാറ് പേര് ഒരാൾ നേരിട്ടാൽ മതി. എന്നിട്ട് പോലും അവർ ധീരമായി മൂന്ന് ദിവസം നിന്ന് പൊരുതി. സെയ്ദ് ബിൻ ഹാരിസ് റളി അള്ളാഹുനു ഇതിൻ്റെ വലത് കൈ വെട്ടിയപ്പോൾ കൊടി ഇടത് കൈയിലേക്ക് മാറ്റിപ്പിടിച്ചു. ആ കൈയും വെട്ടിയപ്പോൾ കാലിൻ്റെ അടുക്ക് കുടുക്കി നിർത്താൻ നോക്കി, അദ്ദേഹം വെട്ടേറ്റ് വീണു. ഇത് കണ്ടുകൊണ്ട് തന്നെ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു മുന്നോട്ട് വന്നു, അതേ രൂപത്തിൽ തന്നെ വെട്ടേറ്റ് വീണു. അബ്ദുല്ലാഹിബിൻ റവാഹ റളി അള്ളാഹുവിനും ഇതേ അനുഭവം ഉണ്ടായി. ജാഫർ റളിയല്ലാഹുവിനു ആകാശത്തിലേക്ക് പറന്നുയരുന്നതായി, സ്വർഗത്തിലേക്ക് വരുന്നു എന്ന് ഞാൻ കാണുന്നു എന്ന് വിശ്ലേഷണം പറഞ്ഞു. അതുകൊണ്ട് ജാഫർ തയ്യാർ എന്നുകൂടി അദ്ദേഹത്തെ പറയും പറ്റി പറയും. ഈ മൂന്ന് സൈന്യനായകന്മാരും നിന്ന് വെട്ടേ കൊടി പിടിച്ച് നിന്നും വെട്ടേറ്റ് വീണതുമായ സ്ഥലം ഒരു ചെറിയ ഉയരത്തിൽ ആ സ്ഥലത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ പോ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് പറയും, ഇതാ ഈ നിൽക്കുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത് എന്ന് പറയും. രണ്ട് ലക്ഷം സൈന്യങ്ങളുണ്ടായിരുന്ന ആ ഭാഗമൊക്കെ അവിടെ കാണിച്ചു കൊടുക്കും. അതിൻ്റെ തൊട്ടടുത്ത് മസ്ജിദ് മൂത്ത എന്ന് പറഞ്ഞിട്ട് മസ്ജിദ് മയറക്കത്ത് മൂത്ത എന്ന പേരിൽ പള്ളിയൊക്കെ ഉണ്ട്. അതിനകത്തുകൂടെ നമുക്ക് കമ്പിവേലിയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് നമുക്ക് ആ സ്ഥലമൊക്കെ കറക്റ്റായിട്ട് കണ്ട് കാണാം ചരിത്രത്തിൽ. ആ ഖബർ ഉൾപ്പെടെയുള്ള ഒരു മൂന്ന് ഖബറുകൾ എപ്പോഴും അവിടെ ഉണ്ട്. ഈ അബ്ദുല്ലാഹിബിൻ റവാഹ അലി അള്ളാഹുവിൻ്റെ ഖബർ വേറൊരു പള്ളിയുടെ അടുത്താണ്. ബാക്കി സെയ്ദ് ബിൻ ഹാരിസാർ അലി അള്ളാഹുവിൻ്റേതും ജാഫർ അബു താലിബിൻ്റെയും പള്ളിയുടെ രണ്ട് ഭാഗങ്ങളിലാണ്. പിൽക്കാലത്ത് മംലൂക്കി ഭരണകാലത്ത് കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ പിന്നെ ആരാധന നടക്കുകയോ അല്ലെങ്കിൽ അവിടെ പൈസ ഇടുകയോ അങ്ങനത്തെ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ല. അതൊക്കെ കേരളത്തിൽ നിന്ന് പോകുന്ന പല ടീമുകളും ചെയ്യാ ചെയ്യാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സംഭവം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി അത് പിന്നെ നബിയുടെ സഹോദരൻ്റെ അർദ്ധ സഹോദരനാണല്ലോ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ കുടുംബത്തെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ജാഫർ ഇപ്പോൾ വരുന്നതാണ്. അപ്പോൾ പറഞ്ഞു ജാഫർ ഷഹീദായിട്ടുണ്ട് എന്നൊക്കെ വിവരം നബി പറഞ്ഞു. ഈ സംഭവം നടന്ന യുദ്ധക്കളം ആണ് നമ്മൾ കാണുന്നത്. അവിടെ ചെന്നാൽ കാണാൻ പറ്റും. ഇതാണ് ഒന്ന്. മറ്റൊന്ന് ജോർഡാനിൽ എടുത്തു പറയാനുള്ളത് പെട്രയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ പെട്രയെക്കുറിച്ച് പറയാം.